വിവാദ സിനിമ the Kerala story പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി രൂപതയിൽ സിനിമ പ്രദർശിപ്പിച്ചത്. ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് പ്രദർശനം നടന്നത്. രൂപതയിലെ 10 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് പ്രദർശനം നടത്തിയത്. പ്രണയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളുടെ മുന്നിൽ സിനിമ പ്രദർശിപ്പിച്ചതെന്നാണ് രൂപത അധികൃതർ പറയുന്നത്. പ്രതിഷേധങ്ങൾക്കിടെ വിവാദ സിനിമ the Kerala story കഴിഞ്ഞ ദിവസമാണ് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തത്. ചിത്രം ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം രംഗത്ത് വന്നിരുന്നു. കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ ഭിന്നിപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കിയിരുന്നു. നഗ്നമായ പെരുമാറ്റച്ചട്ടലംഘനമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. വൻ വിവാദങ്ങൾ അഴിച്ചുവിട്ട the Kerala story cinema box ഓഫീസിൽ മികച്ച കളക്ഷൻ നേടിയിരുന്നു. ആദി ശർമ്മയെ നായകനാക്കി സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച the Kerala story ചിത്രം നിർമ്മിച്ചത് ബോളിവുഡ് നിർമ്മാതാവ് വിപുൽ അമൃത്ലാൽ ഷാ ആയിരുന്നു. ചിത്രം ആകെ ഇന്ത്യയിൽ നിന്ന് 225 കോടി നേടിയെന്നാണ് വിവരം. മെയ് 5-നാണ് ചിത്രം റിലീസായത്. ട്രേഡ് അനലിസ്റ്റ് തരൺ ആദർശ് ഇതിന്റെ കണക്കുകൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കേരള സ്റ്റോറി സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. കേരളത്തെയും പ്രത്യേക വിഭാഗത്തെയും മോശമാക്കി ചിത്രീകരിച്ച സിനിമ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രദർശിപ്പിക്കുന്നത് ധ്രുവീകരണ നീക്കം നടത്തി വോട്ട് നേടാനുള്ള ശ്രമമെന്ന് സംശയിക്കുന്നതായി CPM കുറ്റപ്പെടുത്തി. പ്രതിഷേധങ്ങൾക്കിടെയും കഴിഞ്ഞ ദിവസം രാത്രി 8-ന് ദൂരദർശനിൽ the Kerala story പ്രദർശിപ്പിച്ചു. എന്നാൽ ദ കേരള സ്റ്റോറിയുടെ പ്രദർശനത്തിന് പിന്നാലെ വിശദീകരണവുമായി ഇടുക്കി രൂപതയും രംഗത്തെത്തി. സംഭവം ചർച്ചയായതിനു പിന്നാലെയാണ് ഇടുക്കി രൂപതയുടെ വിശദീകരണം വരുന്നത്. കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടെന്നും നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നതിനാലാണ് വിഷയം എടുത്തതെന്നും ഇടുക്കി രൂപതയെ പ്രതിനിധീകരിച്ച് ഫാദർ ജീൻസ് കാരക്കാട്ട് പറഞ്ഞു. ക്ലാസ്സിലെ ഒരു വിഷയം പ്രണയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സിനിമ കണ്ട് വിലയിരുത്താൻ കുട്ടികളോട് ആവശ്യപ്പെട്ടതാണ്. നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നതിനാലാണ് വിഷയം എടുത്തത്. അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നൽകിയിട്ടുണ്ട്. സിനിമയിലെ പ്രമേയം പ്രണയമായതുകൊണ്ടാണ് ബോധവൽക്കരണത്തിന് ഉപയോഗിച്ചത്. വിവാദമായതുകൊണ്ട് തെരഞ്ഞെടുത്തതല്ലെന്നും വിശദീകരണം. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായാണ് ഇക്കഴിഞ്ഞ 4-ന് ഇടുക്കി രൂപത the Kerala story പ്രദർശിപ്പിച്ചത്. രൂപതയിലെ 10 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് പ്രദർശനം നടത്തിയത്. News desk Youtalk.